ഒരു വാലടി വാലടി മേടിച്ച സംഭവം സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. വാലടി പുഴുങ്ങിയെടുത്തേക്കണാണ്. നമുക്ക് വാലടി നമുക്ക് ഒരു കറി അങ്ങോട്ട് വെക്കാം. വാലടിയും കപ്പയും പൊളിയായിരിക്കും. വാലടി വെക്കാനായിട്ട് നമുക്ക് ഒരു സവാള, വെളുത്തുള്ളി ഒരു എട്ടല്ലി, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഇഞ്ചി വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഏകദേശം ഈ വണ്ണം വരും, തള്ളവിരലിന്റെ വണ്ണം വരും. അത് നമുക്ക് കറി റെഡിയാക്കാം. ഒരുപാട് മസാലയൊന്നുമില്ല. ഇത് ഒരു സ്പൂൺ ഗരം മസാല വീട്ടിൽ മിക്സ് ചെയ്തെടുത്താണ്. ഇത് അര സ്പൂൺ തൈമ്, ഇത് മുളക് പൊടി അര സ്പൂൺ, ഇത് കുരുമുളക് പൊടി അര സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ഈ സ്പൂണിന്റെ കാഭാഗം, ജീരകപ്പൊടി ചെറിയ ജീരകം പൊടിച്ചത് ആവശ്യത്തിനെടുക്കാം. ഇതാണ് നമ്മുടെ മസാല. നമുക്ക് അടപ്പ് കത്തിച്ച് നമുക്ക് ചട്ടി ഏറ്റാം. മൺചട്ടിയിലാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ പരിപാടി. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി വാട്ടിയെടുക്കാം. വാടി വന്നിട്ടുണ്ട്. നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഒന്ന് ഇളക്കി മസാലപ്പൊടി മസാലപ്പൊടി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. മസാല ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് ഒരിത്തിരി വാലടി പുഴുങ്ങി വെച്ചേക്കണതിന്റെ സ്ട്രോക്ക് അഥവാ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. വാലടി പുഴുങ്ങിയെടുത്തതിന്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കിടന്നിട്ട് ഈ മസാല ഒന്ന് മൂക്കട്ടെ. മസാല മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാലൊടി ഇട്ട് കൊടുക്കാം. വാലൊടി, വാലടി പിന്നെ പല സ്ഥലത്തും പല പേരാണ്. നമുക്ക് വാലടി എന്ന് പറയാം. വാലൊടി ചട്ടിയിലേക്ക് തട്ടിയിട്ടുണ്ട്. നമുക്കിനി മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. ഒരുപാട് മസാലയൊന്നും വേണ്ട, കുറച്ച് മസാല മതി. ആ വാല് ഒടിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. ആ ടേസ്റ്റ് നഷ്ടപ്പെട്ട് പോകരുതല്ലോ. കുറച്ച് കപ്പയും കൂടെ ശരിയാക്കി എടുത്തിട്ട് വാലൊടിയും കപ്പയും കൂടെ കൂട്ടി അടിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ വാലൊടി വാലടി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
വാലടി വാലടിയും വാലടിയും കപ്പയും. വാലടിയാണ്. കപ്പ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ വാലടിയും കപ്പയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്ത വീഡിയോ Maijo F K.